ഇന്ദ്രജിത് സുകുമാരൻ നായകനായ Njan Kandatha Sare എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഒന്നര കോടിയോളം രൂപ തട്ടിയെടുത്ത് കബളിപ്പിച്ച സംഭവത്തിൽ സംവിധായകനും നിർമ്മാതാവുമായ ദീപു കരുണാകരനെതിരെ പോലീസ് കേസെടുത്തു.
പൃഥ്വിരാജിൻ്റെ ഒരു പടം റെയിൽവേ ഗാർഡ് എന്ന പടം പുള്ളി ഡയറക്റ്റ് ചെയ്യാൻ പോകണമെന്നും നൈസാം സലാമാണ് പ്രൊഡ്യൂസറെന്നും അതിൻ്റെ പ്രീ പ്രൊഡക്ഷന് വേണ്ടി അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ, പ്രോഫിറ്റ് ഉൾപ്പെടെ ആറ് മാസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രകാരം ഞാൻ ആദ്യമായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കുകയും സുരാജ് വെഞ്ഞാറമ്മൂടിനെ വെച്ച് പൂത്തുമ്പി എന്നൊരു മൂവി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിലേക്ക് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നൊരു അറുപത് ലക്ഷം രൂപ വാങ്ങിച്ചു.
പ്രവാസിയായതിനാൽ ജി എസ് ടി ഇല്ലാത്തതിനാലാണ് സെൻസർ സർട്ടിഫിക്കറ്റിൽ പേര് വയ്ക്കാൻ കഴിയാതിരുന്നത്.
ഓൾറെഡി സോണി ലീവ് എന്ന ചാനൽ ഇത് ഫുള്ള് റൈറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിന് ഞാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉറപ്പ്, വാക്കാൽ ഉറപ്പ് തന്നു, ഇനി എന്ത് സംഭവിച്ചാലും നഷ്ടത്തിലായാൽ പോലും മുതൽ ഞാൻ തിരിച്ചു തരുന്നതാണെന്ന്. സിനിമയിൽ എൻ്റെ producer പേര് വെച്ചു, പോസ്റ്ററിൽ എൻ്റെ പേര് വെച്ചു. എന്നാൽ ലീഗൽ ഡോക്യുമെൻ്റായ സെൻസർ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടെ എൻ്റെ പേര് വെക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ പേര് കയറ്റി അതിൻ്റെ ഓണർഷിപ്പ് അദ്ദേഹം തട്ടിച്ച് എടുക്കുകയാണ് ചെയ്തത്. ഞാനിത് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പലയിടത്തും അപ്രോച്ച് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് നിങ്ങൾക്ക് ഈ പടത്തിൽ ഒരു അവകാശമില്ലെന്നും ഇതിൻ്റെ അവകാശികൾ ഒഫീഷ്യൽ ഡോക്യുമെൻ്റ് പ്രകാരം ദീപു കരുണാകരനും പ്രകാശ് ഗോപാലനുമാണ്.
നമസ്കാരം. ഇന്ദ്രജിത് സുകുമാരൻ നായകനായ Njan Kandatha Sare എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഒന്നര കോടിയോളം രൂപ തട്ടിയെടുത്ത് കബളിപ്പിച്ച സംഭവത്തിൽ സംവിധായകനും നിർമ്മാതാവുമായ ദീപു കരുണാകരനെതിരെ പോലീസ് കേസെടുത്തു. കായംകുളം സ്വദേശിയും പ്രവാസിയുമായ അമീർ അബ്ദുൾ അസീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് കായംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ദീപു കരുണാകരന്റെ ലെമൺ പ്രൊഡക്ഷൻസിന്റെ എസ് ബി ഐ തിരുവനന്തപുരം കൈതമുക്ക് ശാഖയിലെ അക്കൗണ്ടിലേക്ക് അമീർ അബ്ദുൾ അസീസ് പണം നൽകിയത്. ആറുമാസത്തിനുള്ളിൽ മുടക്കിയ പണവും ലാഭവിഹിതവും നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ചിത്രം ആദ്യം പ്രൊഡ്യൂസ് ചെയ്തത് പ്രകാശ് ഹൈലൈനും ദീപു കരുണാകരനുമായിരുന്നു. പിന്നീട് പണം ആവശ്യം വന്നതോടെയാണ് അമീർ അബ്ദുൾ അസീസിനെ ദീപു ബന്ധപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത റെയിൽവേ ഗാർഡ് എന്ന സിനിമയ്ക്കായി അഞ്ച് ലക്ഷം രൂപ പരാതിക്കാരൻ നൽകിയിരുന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ ലാഭവിഹിതമായ രണ്ട് ലക്ഷം രൂപ ഉൾപ്പെടെ പണം തിരികെ നൽകി. പിന്നീട് പൂത്തുമ്പി സിനിമയ്ക്കായി അറുപത് ലക്ഷം രൂപ നൽകി. അത് നടക്കാതെ വന്നതോടെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തിരികെ കൊടുത്തു.
പൃഥ്വിരാജിൻ്റെ ഒരു പടം റെയിൽവേ ഗാർഡ് എന്ന പടം പുള്ളി ഡയറക്റ്റ് ചെയ്യാൻ പോകണമെന്നും നൈസാം സലാമാണ് പ്രൊഡ്യൂസറെന്നും അതിൻ്റെ പ്രീ പ്രൊഡക്ഷന് വേണ്ടി അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ, പ്രോഫിറ്റ് ഉൾപ്പെടെ ആറ് മാസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രകാരം ഞാൻ ആദ്യമായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കുകയും ആറ് മാസത്തിന് ശേഷം അത് തിരിച്ചു തരികയും ചെയ്യുക. ആദ്യമായിട്ടൊരു സാമ്പത്തിക ഇടപാട് നമ്മൾ അന്നാണ് ചെയ്യുന്നത്. അത് ക്ലിയറായിട്ട് റിട്ടേൺ ചെയ്തു. പിന്നീട് അദ്ദേഹം സുരാജ് വെഞ്ഞാറമ്മൂടിനെ വെച്ച് പൂത്തുമ്പി എന്നൊരു മൂവി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിലേക്ക് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നൊരു അറുപത് ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു മാസത്തിന് ശേഷം അത് തിരിച്ച് തരണ്ട് ഒന്ന് രണ്ട് തവണയായിട്ട് തിരിച്ചു തന്നിട്ട് പറഞ്ഞു ആ പണം നടന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ രണ്ട് ഇടപാടുകളും വളരെ ക്ലിയറായിട്ടാണ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദീപുവിന്റെ ഭാര്യ നടത്തുന്ന പെട്രോൾ പമ്പിലേക്ക് അൻപത് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം മുപ്പത്തി ആറായിരം രൂപ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി. ഈ തുകയും കൃത്യമായി മടക്കി നൽകുകയും ചെയ്ത് വിശ്വാസ്യത നേടിയ ശേഷമായിരുന്നു തട്ടിപ്പ് നടത്തിയതെന്ന് അമീർ അബ്ദുൾ അസീസ് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ വൈഫിന് ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പമ്പിലേക്ക് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പി കെ പരമേശ്വരൻ പിള്ള എന്നുള്ള പേരിലുള്ളൊരു പെട്രോൾ പമ്പ്, അവിടേക്ക് ക്യാഷിൻ്റെ ആവശ്യം വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ വളരെ ചെറിയ ലാഭമാണെങ്കിൽ പോലും ഒന്ന് അവരുടെ അന്നേരം കാശ് അറേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ സഹായിക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ കാശിടുന്നു. അപ്പോൾ അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. വെറും മുപ്പത്താറായിരം രൂപയാണ് അമ്പത് ലക്ഷം രൂപയ്ക്ക് പ്രോഫിറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആറ് മാസത്തേക്ക് സഹായിക്കാൻ പറഞ്ഞു. അങ്ങനെ ആറ് മാസത്തേക്ക് ഞാൻ കൊടുത്തു. ആ മുപ്പത്തി ആറായിരം രൂപ പ്രോഫിറ്റും തന്നു, അമ്പത് ലക്ഷം രൂപയും തിരിച്ചു തന്നു. അതുവരെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിരുന്നു. അതിനുശേഷം ഇടയ്ക്കൊരു ചെറിയ തുക വാങ്ങിച്ചിട്ടുണ്ട്. ഒരു അദ്ദേഹത്തിന് പോലീസിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം പഴയ ഡി ജി പി I ബെഹ്റയൊക്കെ ആയിട്ട് ചേർന്ന് ഇപ്പം അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഈ കൊച്ചി മെട്രോയായിട്ട് ബന്ധപ്പെട്ട് എന്തോ പ്രൊജക്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ചെറിയ തുക വാങ്ങിച്ചു. അതിനും ഒരു പ്രോഫിറ്റ് വെച്ച് തിരിച്ചു വന്നിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഈ പെട്രോൾ പമ്പിൻ്റെ ആവശ്യത്തിലേക്ക് കാശ് ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ഭാര്യ അർച്ചന മോഹൻ നടത്തുന്ന പെട്രോൾ പമ്പിലേക്ക് എൻ്റെ ഇത് വാങ്ങിക്കുകയുണ്ടായി. അത് ഇതേപോലെ തന്നെ ആറ് മാസമാണ് പറയുന്നത്. പതിനെണ്ണായിരം രൂപയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മാസം പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിരുന്നത്. അത് രണ്ട് മൂന്ന് മാസം അത് തന്നിട്ടുണ്ട്. അതിനുശേഷം അത് തന്നിട്ടില്ല.
അതേസമയം സിനിമയിൽ പ്രൊഡ്യൂസറായി അമീർ അബ്ദുൾ അസീസിന്റെ പേരാണ് വച്ചിരിക്കുന്നതെന്ന് Deepu Karunakaran പ്രതികരിച്ചു. പ്രവാസിയായതിനാൽ ജി എസ് ടി ഇല്ലാത്തതിനാലാണ് സെൻസർ സർട്ടിഫിക്കറ്റിൽ പേര് വയ്ക്കാൻ കഴിയാതിരുന്നത്. സിനിമ തിയേറ്ററിൽ കാര്യമായി കളക്ഷൻ നേടിയില്ല, അതിനാലാണ് പണം തിരികെ കൊടുക്കാൻ കഴിയാത്തത്. സിനിമ ഒ ടി ടി വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ്.
അദ്ദേഹവും ഒരു പാർട്ട്ണർ പ്രകാശ് ഗോപാൽ എന്ന് പറയുന്ന ആളുമായിട്ട് ചേർന്ന് ഒരു പുതിയ സിനിമ ചെയ്യുന്നു. അതിലേക്ക് ഇവർ രണ്ടുമാണ് producer. അതിലേക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു പുള്ളിക്ക് ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് പുള്ളിയെ ഒന്ന് സഹായിക്കണം, പുള്ളിക്ക് ഫണ്ട് ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. താല്പര്യമില്ല എന്ന് വളരെ ക്ലിയറായിട്ട് പറഞ്ഞതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് ഓൾറെഡി സോണി ലീവ് എന്ന ചാനൽ ഇത് ഫുള്ള് റൈറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Total investment plus twenty five percent പ്രോഫിറ്റിന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആറ് മാസത്തിനുള്ളിൽ ഞാൻ കൊടുക്കുന്ന പൈസയും ലാഭവും ഉൾപ്പെടെ തിരിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അതിന് പകരമായിട്ട് എനിക്ക് കോ producer എന്നുള്ളൊരു റോളും തരാമെന്ന് പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിന് ഞാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉറപ്പ്, വാക്കാൽ ഉറപ്പ് തന്നു. ഇനി എന്ത് സംഭവിച്ചാലും നഷ്ടത്തിലായാൽ പോലും മുതൽ ഞാൻ തിരിച്ചു തരുന്നതാണെന്ന് എൻ്റെ അടുത്ത് ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് കാശ് കൊടുക്കുന്നത്. ആദ്യം ഒരു നാല് ലക്ഷം രൂപയാണ് കൊടുത്തത്.
അഡ്വാൻസ് എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം എനിക്ക് ഷെഡ്യൂള് തന്നു, കാശ് ട്രാൻസ്ഫർ ചെയ്യേണ്ട ഷെഡ്യൂള് ആയിട്ട് തന്നു. അതും പ്രകാരം കൃത്യമായിട്ട് കാശ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. പിന്നീട് ആറ് മാസത്തോളം കഴിഞ്ഞപ്പം പറഞ്ഞു ഷൂട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ കാശ് ചോദിച്ചപ്പം പറഞ്ഞു ഇപ്പോൾ ഒ ടി ടിക്ക് ബിസിനസ് ഒരു പടമായിട്ട് കൊടുത്താൽ അവരെടുക്കത്തില്ല, രണ്ട് പടം ചെയ്യണം, അങ്ങനെ പുതിയൊരു പ്രൊജക്റ്റ് കൂടെ ചെയ്ത് തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി miss Mister and Missus Bachelor എന്ന് പറഞ്ഞൊരു പടം പ്രകാശ് ഗോപാലൻ എന്ന് പറയുന്ന എന്റെ പാർട്ട്ണറുമായിട്ട് തുടങ്ങി. എന്റെ അടുത്ത് വീണ്ടും ഫണ്ട് കൊടുക്കാനെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആദ്യം കൊടു കൊടുക്കാൻ എൻ്റെ കയ്യിൽ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് കുറേ അധികം ഫണ്ട് അയാൾ അതിലേക്കൂടെ വാങ്ങിച്ചു. പിന്നെ അദ്ദേഹം എന്നെ ഒരു ഒരു വർഷത്തോളം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഫണ്ട് എൻ്റെ കാശ് തരണമെന്നുള്ളത് ഞാൻ ശക്തമായി ചോദിച്ചു. ഒന്നൊന്നര വർഷത്തോളമായിട്ടും ഫണ്ട് തിരിച്ചു തരാതെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ കാശ് തരാനില്ല, എല്ലാം കൂടെ ചേർത്തിട്ട് എനിക്ക് അറുപത്താറ് പെർസെൻറ്റ് റൈറ്റ് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമായ ഞാൻ കണ്ടതാ സാറേൽ തരാമെന്നും അതിലേക്ക് എന്നെ പ്രൊഡ്യൂസറായിട്ട് പ്രൊമോട്ട് ചെയ്യാമെന്നും പറഞ്ഞു. എന്നാൽ ഞാനത് അങ്ങനെയെങ്കിലും കാശ് തിരിച്ച് കിട്ടട്ടെന്ന് വിചാരിച്ച് ഞാനത് അംഗീകരിച്ചു. അതിന് പ്രകാരം ഒരു ഇമെയിൽ കൺഫർമേഷനും എനിക്ക് തന്നിരുന്നു. പിന്നീട് അങ്ങനെയെങ്കിലും ആകട്ടെ എൻ്റെ ഫണ്ട് തിരിച്ചിട്ടില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്തു പ്രൊഡ്യൂസറായിട്ട്. പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഇദ്ദേഹം എൻ്റെ സിനിമയിൽ എൻ്റെ പ്രൊഡ്യൂസറെന്ന് പേര് വെച്ചു, പോസ്റ്ററിൽ എൻ്റെ പേര് വെച്ചു. എന്നാൽ ലീഗൽ ഡോക്യുമെൻ്റായ സെൻസർ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടെ എൻ്റെ പേര് വെക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ പേര് കയറ്റി അതിൻ്റെ ഓണർഷിപ്പ് അദ്ദേഹം തട്ടിച്ച് എടുക്കുകയാണ് ചെയ്തത്. ഞാനിത് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പലയിടത്തും അപ്രോച്ച് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് നിങ്ങൾക്ക് ഈ പടത്തിൽ ഒരു അവകാശമില്ലെന്നും ഇതിൻ്റെ അവകാശികൾ ഒഫീഷ്യൽ ഡോക്യുമെൻ്റ് പ്രകാരം ദീപു കരുണാകരനും പ്രകാശ് ഗോപാലനുമാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായി അതെന്നെ എന്നെ വഞ്ചിച്ചതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്.
വിൽപ്പന നടക്കാത്തത് അമീർ എഗ്രിമെന്റിൽ ഒപ്പുവയ്ക്കാത്തത് കൊണ്ടാണ് എന്നുമാണ് ദീപു പറയുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.